Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ട് കുട്ടികളെ പിരിച്ചൊരു പാലിലൊരാട്. ആട് നല്ല പാലുണ്ടാവും. ആടിന് രണ്ട് കുട്ടികളേനു.
ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ വിരിച്ച വലിയൊരു ബീറ്റില് പാലാട്, ഏകദേശം ഒരു അറുപത് കിലോ ബോഡി വെയിറ്റിലുണ്ടാവും. ഇതിന് വില ചോദിക്കണ ഇരുപത്തി ആറ് റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പാലുള്ള ഒരു നാടൻ ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയാണ്. ഈ നാടൻ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പതിനഞ്ച് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. അതിൽ പന്ത്രണ്ട് പിടകളുണ്ട്. മുട്ടയിടുന്നതും മുട്ടയിടാറായതുമായ പന്ത്രണ്ട് പിടകളും മൂന്ന് പൂവൻ കോഴിയും. ഒരു പീസിന് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് വില. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വണ്ടൂർ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.